തങ്ങൾ കടന്നു വരുന്നതിന്റെ, പരിശുദ്ധ പ്രവാചക തിരുമേനി കടന്നു വരുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് മദ്യപിച്ചിട്ട് മദോന്മത്തനായ മദാലസനായ മദിരാശിയിലും മദ്യത്തിലും ജീവിതം ഹോമിച്ചുപോയ കാട്ടറബി ലോകത്തോട് അവന്റെ സ്വപ്നങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുകയാണ്. ആകെയുള്ളത് ഭൂമിയെ സ്വർഗമാക്കുന്നത്, കനൽ പദങ്ങളെപ്പോലും സ്വർഗസമാനമാക്കുന്നത് മദ്യമാണ്, സംഗീതമാണ്, കാമുകിയാണ്, നൃത്തമാണ്, തോണ്ടിക്കൂട്ടാനുള്ള അതിന്റെ പൊടിപ്പും തൊങ്ങലുമാണ്. അങ്ങനെയുള്ളൊരു ജീവിതം, ആ ജീവിതം മാത്രമാണ് സ്വർഗസമാനം എന്ന് പറഞ്ഞ് കുടുംബം ശ്രദ്ധിക്കാതെ, മക്കളെ നോക്കാതെ, വിദ്യ നുകരാതെ, ധാർമ്മികത പ്രചരിപ്പിക്കാതെ, ഉത്തരവാദിത്തങ്ങളെ പ്രചാരകരാവാതെ, കുടുംബത്തിനോട് ധാർമ്മിക പരിസരത്ത് നിന്ന് ഗുണദോഷം നടത്താനുള്ള സന്മനസ് കാണിക്കാത്ത കാട്ടറബികളായ ഒരു ജനത ഇങ്ങനെ വളർന്നു വരികയാണ്. അവരുടെ മുമ്പിലേക്കല്ലയോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്? നമ്മളൊന്ന് ചിന്തിക്കണം. നേരത്തെ ശരീഫ് ഫൈസി ഉസ്താദ് അവർ ഇവിടെ ആമുഖമായ ഭാഷണം നടത്തിയപ്പോ മദീനയിലെ പള്ളി സംസ്ഥാപനം നടത്തിയതിന്റെ പ്രാധാന്യം, പള്ളി നൽകുന്ന ഉത്തരവാദിത്തങ്ങളെ പറ്റി വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടെ അദ്ദേഹം ഇവിടെ സദസ്സിന്റെ മുമ്പിൽ വാചാലനായി. ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ നമ്മളോട് ബോധ്യപ്പെടുത്തിയതും അത് തന്നെയാണ്. ഉമിർതു ബിഖറിയത്തിൻ, ഗ്രാമങ്ങളിൽപ്പെട്ട ഒരു ഗ്രാമത്തിലേക്ക് പലായനം ചെയ്യാൻ ഞാനും കൽപ്പിക്കപ്പെടുകയാണ്. തക്കുലിൽ ഖുറ, എന്താണ് ഞാൻ പലായനം ചെയ്ത ഗ്രാമത്തിന്റെ പ്രത്യേകത? ആ ഗ്രാമം ലോകത്തെ സകലമാന ഗ്രാമങ്ങളെയും കീഴ്പ്പെടുത്താൻ അസാമാന്യമായ ശക്തിയുള്ള ഗ്രാമമാണ്. യഖൂലൂന യസ്രിബ്, ആ ഗ്രാമത്തെ പറ്റി അന്നത്തെ ആളുകൾ യസ്രിബ് എന്നാണ് വിളിച്ചിരുന്നത്. വഹിയൽ മദീന, അതാണ് ഇന്നത്തെ മദീന. തൻഫിന്നാസ്, മദീനയുടെ പ്രത്യേകത എന്താണ്? അത് ജനങ്ങളെ സ്ഫുടീകരിക്കുന്നതാണ്, അത് ജനങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ്, അത് ജനങ്ങളെ സ്ഫുടഭാഗം ചെയ്തെടുക്കുന്നതാണ്. പാപപങ്കിലമായ ജനങ്ങളുടെ കരിപുടച്ചുപോയ, പിടിച്ചുപോയ, തുരുമ്പ് പിടിച്ചുപോയ ഹൃദയങ്ങളെ മദീന എന്ന് പറയുന്ന മനോഹരമായ നാഗരികതയുടെ ഈറ്റില്ലം, മനോഹരമായ സംസ്കൃതിയുടെ പോറ്റില്ലം സ്ഫുടഭാഗം ചെയ്തെടുക്കുന്നതാണ്. അതിനെ സ്ഫടികം പോലെ സ്ഫുടം ചെയ്തെടുക്കുന്നതാണ്, കണ്ണാടി പോലെ തെളിഞ്ഞതായി മാറ്റുന്നതാണ്. കമാ തൻഫിൽ കീറു ഖബസൽ ഹദീദ്, കരുവാന്റെ ആലയിലുള്ള ഉലയെന്ന് പറയുന്ന ആയുധം തുരുമ്പ് പിടിച്ച ഇരുമ്പിന്റെ അയിരുകളെ ശരിപ്പെടുത്തും പോലെ മദീന നിങ്ങളെ ശരിപ്പെടുത്താൻ പോവുകയാണ്. അതുകൊണ്ട് മദീനയിൽ നിങ്ങൾക്ക് പരിവർത്തനം വേണോ? മദീനയിൽ നമ്മളൊരു മസ്ജിദ് നിർമ്മിക്കുകയാണ്. ആദ്യത്തെ പണി മദീനയിൽ പള്ളി നിർമ്മിക്കലാണ്.
സഹ്ല് സുഹൈൽ എന്ന് പറയുന്ന അനാഥരായ മക്കളുടെ വീട് സ്ഥലം വിലക്ക് വാങ്ങി അവിടെ പുതിയ ഒരു രമ്യഹർമ്മം പണിയുകയാണ്. അവിടെ പുതിയൊരു ആരാധനാലയം മുളപൊട്ടുകയാണ്. അവിടെ പുതിയ ഒരു വസന്തം പറക്കുകയാണ്. അവിടെ ഒരു പുതിയ പ്രബോധനത്തിന്റെ നികുപ്ത കൊട്ടി തുറക്കപ്പെടുകയാണ്. അവിടെ ഒരു പുതിയ വിപ്ലവത്തിന്റെ രജതരേഖ വിരചിതമാവുകയാണ്. മദീന ഒരു പുതിയ വസന്തത്തിന്റെ മണ്ഡലമായി തീരുകയാണ്. അതോടുകൂടെ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ മദീനയിലേക്കാണ്. റസൂലുള്ളാഹി തങ്ങൾ പിന്നെ പറയാൻ, തുഫ്തഹുൽ യമൻ, ഇനി കാലങ്ങൾക്ക് ശേഷം യമൻ കീഴ്പ്പെടുത്തപ്പെടുന്നതാണ്. ഫയഅതി ഖൗമൻ യബ്സൂൻ വയതഹമ്മലൂന ബിഅഹ്ലീഹിം വമൻ അത്വാഅഹും. അപ്പോ യമനിലുള്ള സ്വർഗസമാനമായ അനുഗ്രഹാശിസുകളെ കണ്ടിട്ട് കുറച്ചാളുകൾ മദീന വിട്ടിട്ട് യമനിലേക്ക് പോകുന്നതാണ്. അവരോട് എനിക്ക് ഇപ്പൊ തന്നെ കാലേ കൂട്ടി പറയാനുള്ളത്, വൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർ യഥാർത്ഥത ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് ഖൈർ മദീനയാണ്. തുഫ്തഹുൽ ഇറാഖ്, അതുപോലെ ഇറാഖ് കീഴ്പ്പെടുത്തപ്പെടുന്നതാണ്. ഫയഅതി ഖൗമുൻ യബുസ്സൂൻ വയതഹമ്മലൂന ബിഅഹ്ലീഹിം വമൻ അത്വാഅഹും വൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അപ്പൊ ഇറാഖിന്റെ അനുഗ്രഹാശിസുകളെ കണ്ടിട്ട്, ഇറാഖിന്റെ പളപളപ്പുകളെ കണ്ടിട്ട്, ഇറാഖിലുള്ള ഭൗതിക സൗകര്യങ്ങൾ കണ്ടിട്ട്, ഇറാഖിലുള്ള സുഖലോലുപതകൾ കണ്ടിട്ട്, ഇറാഖിലുള്ള സ്വർഗസമാനമായിരിക്കുന്ന ജീവിതത്തിന്റെ പത്രാസും പകിട്ടും മേൽവിലാസവും കണ്ടിട്ട് ഒരു പറ്റം ആളുകൾ മദീന വിട്ടിട്ട് ഇറാഖിലേക്ക് പലായനം ചെയ്യുന്നതാണ്. അത് നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചയാണ്. അവരോടും എനിക്ക് പറയാനുള്ളത്, വൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് ഖൈർ മദീനയാണ്. ഇതിന്റെ അർത്ഥം മദീന ഒരു വലിയ നാഗരികതയുടെ ഈറ്റില്ലമായി എന്നാണ്. കാരണം അവിടെ മസ്ജിദുൻ നബവി, റസൂലുള്ളാഹിന്റെ പള്ളി എന്ന് പറയുന്ന ഒരു പള്ളി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാണ്. ആ പള്ളി പിന്നെ എല്ലാത്തിന്റെയും ഒരു കേന്ദ്രം.